കാഞ്ഞങ്ങാട്ട് മണലിൽ സ്വദേശി കൃഷ്ണന്റെ മരണത്തിനിടയാക്കിയ സ്കൂൾ ബസ് അപകടത്തിൽപ്പെടാൻ കാരണം പിൻടയറിന്റെ തേയ്മാനം. നിയന്ത്രണം നഷ്ടപ്പെട്ട ബസ് മുന്നിലുണ്ടായിരുന്ന കാറിനെയും സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ച് കടക്കുകയായിരുന്ന കൃഷ്ണനെയും ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറിൽ ഇടിച്ചു നിന്നില്ലായിരുന്നുവെങ്കിൽ സമീപത്തെ ഇലക്ട്രോണിക്സ് കടയിലേക്ക് ഇടിച്ചു കയറി വലിയ അപകടം തന്നെ സംഭവിക്കുമായിരുന്നു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
കാഞ്ഞങ്ങാട്ട് വിദ്യാർത്ഥികളുമായി പോകുകയായിരുന്ന സ്കൂൾ ബസ് ഇടിച്ച് കാൽനട യാത്രക്കാരൻ മരിച്ച സംഭവത്തിന്റെ നടുക്കം ഇനിയും മാറിയിട്ടില്ല. കാഞ്ഞങ്ങാട് കിഴക്കുംകര മണലിൽ സ്വദേശി 67-കാരനായ കൃഷ്ണനാണ് അപകടത്തിൽ മരിച്ചത്. പിൻടയറിന്റെ തേയ്മാനമാണ് സ്കൂൾ ബസ് അപകടത്തിൽപ്പെടാൻ കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. ബസിന്റെ മറുവശത്തെ ടയറുകൾ റീസോൾ ടയറുകളായിരുന്നു. തേഞ്ഞ് ഉള്ളിലെ നൂൽക്കമ്പികൾ കാണുന്ന പിൻടയറുമായി ഓടിയ ബസ് നിയന്ത്രണം നഷ്ടപ്പെട്ട് മുന്നിലുണ്ടായിരുന്ന കാറിനെയും സീബ്രാ ലൈനിലൂടെ റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന കൃഷ്ണനെയും ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. സമീപത്ത് നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറിൽ ഇടിച്ച് നിന്നില്ലായിരുന്നുവെങ്കിൽ ഇലക്ട്രോണിക്സ് കടയിലേക്ക് ഇടിച്ചു കയറി വലിയ അപകടം തന്നെ സംഭവിക്കുമായിരുന്നു. അപകടത്തിൽ ബസ്സും സ്കൂട്ടറും ഭാഗികമായും കാർ പൂർണ്ണമായും തകർന്നു. അപകടമുണ്ടായ ഉടനെ ബസ് ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടു. ഇയാൾക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. ബസ് സർവീസ് റോഡിലേക്ക് ഇടിച്ചു തെറിപ്പിച്ച കൃഷ്ണന് സംഭവസ്ഥലത്ത് നിന്ന് തന്നെ ബോധം നഷ്ടമായിരുന്നു. റിട്ടയർഡ് ദിനേശ് ബീഡി തൊഴിലാളിയായ ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും രക്ഷിക്കാനായില്ല. ശക്തമായ ആഘാതത്തിൽ രണ്ട് തവണ റോഡിൽ കറങ്ങിത്തിരിഞ്ഞ കാർ വന്ന ദിശയിലേക്ക് തന്നെ തിരിഞ്ഞാണ് നിന്നത്. അരമണിക്കൂറിന് ശേഷം മറ്റൊരു ബസ് എത്തിയാണ് അധ്യാപകരെയും കുട്ടികളെയും വീടുകളിലെത്തിച്ചത്. പരേതരായ ആലാമി മാണിക്കം ദമ്പതികളുടെ മകനാണ് കൃഷ്ണൻ. രാമൻ, കമ്മാടത്തു, മാധവി, ശാരദ, അശോകൻ എന്നിവർ സഹോദരങ്ങളാണ്. അപകടം നടന്ന് 20 മിനിറ്റ് കഴിഞ്ഞാണ് സ്ഥലത്ത് പോലീസ് എത്തിയത്. ആദ്യം രണ്ട് സിവിൽ പോലീസ് ഓഫീസർമാരാണ് എത്തിയത്. വിവരമറിഞ്ഞ് ഇൻസ്പെക്ടർ പി അജിത് കുമാറും സ്ഥലത്തെത്തി. അപകടത്തെ തുടർന്ന് നഗരത്തിലുണ്ടായ ഗതാഗതക്കുരുക്ക് നാട്ടുകാർ ഇടപെട്ടാണ് ക്രമീകരിച്ചത്. ഇൻസ്പെക്ടർ പി അജിത് കുമാർ സ്ഥലത്തെത്തിയ ശേഷമാണ് ഗതാഗതക്കുരുക്കിന് പരിഹാരമായത്. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അപകടത്തിൽപ്പെട്ട കാർ റോഡിൽ നിന്ന് മാറ്റുവാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. പിന്നീട് ക്രെയിൻ ഉപയോഗിച്ചാണ് കാർ റോഡിൽ നിന്നും നീക്കിയത്. News bureau, Kasaragod.